ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു ഷേക്ക് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് നല്ലൊരു മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിന് എന്തെല്ലാമാണ് എടുത്തിരിക്കുന്നതെന്നും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും നമുക്കൊന്ന് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 ഈന്തപ്പഴം കുരു കളഞ്ഞിട്ട് കൊടുക്കാം. ഈന്തപ്പഴം ഇട്ടതിന് ശേഷം നമുക്ക് 5-6 ബദാം ഇട്ട് കൊടുക്കാം. പിസ്ത ചേർത്ത് കൊടുക്കാം. അല്പം ഒരു 5-6 പീക്കൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 5-6 നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി അല്പം പാലൊഴിച്ച് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി അടിച്ചെടുക്കാം. ഇതൊന്ന് നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലുകൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടി ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് പകർന്നു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മിൽക്ക് ഷേക്ക് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.